ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് സ്റ്റെഫിനി. എൻ്റെ അനുജത്തി ഡെയ്സി, ഭർത്താവ് ജോസ് മോഹൻ. അനുജത്തിക്ക് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ചുണ്ടുമുറിഞ്ഞതായിരുന്നു. അതുകൊണ്ട് ഞാനാണ് ഡെയ്സിക്ക് വേണ്ടി സാക്ഷ്യം പറയുന്നത്. ജോസ് മോഹൻ്റെ സാക്ഷ്യമാണ് പറയുന്നത്. 2019 മുതൽ ഡെയ്സി ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. 2023 ജോസ് മോഹന് ഒരു ദിവസം ഒരു വയറുവേദന തുടങ്ങി. വയറുവേദന അടുത്തുള്ള ക്ലിനിക്കിൽ പോയി കഴിഞ്ഞപ്പോൾ അസിഡിറ്റിയാണെന്ന് പറഞ്ഞ് മരുന്ന് കഴിച്ചു. രണ്ടാഴ്ച മരുന്ന് കഴിച്ചു, കുറഞ്ഞില്ല. വീണ്ടും ചെന്നപ്പോൾ തുടർന്നുകൊണ്ട് മരുന്ന് കഴിച്ചു, മാറിക്കോളൂ എന്ന് പറഞ്ഞ്. ഇതിനിടയിൽ ഒരു ദിവസം ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാതെ വന്നു. ഇറങ്ങാതെ വന്ന് അന്നൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രാത്രി ഒട്ടും ഭക്ഷണം ഇറക്കാൻ പറ്റണില്ല. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് വിശദമായ പരിശോധനകളൊക്കെ നടത്തി. അപ്പോൾ ഡോക്ടർ കണ്ടുപിടിച്ചത് അന്നനാളത്തിൽ മസിൽ വന്ന്, അന്നനാളം മസിൽ വന്ന് വീർത്തിട്ട് അന്നനാളം ചുരുങ്ങുന്നതായിട്ടാണ് ഡോക്ടർ പറഞ്ഞ്. അപ്പോൾ ഇനി ഇത് പെട്ടെന്ന് തന്നെ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വളർന്നുകൊണ്ടിരുന്നപ്പോൾ ഇത് കൂടി വന്നാൽ അന്നനാളം തന്നെ മുറിച്ച് കളഞ്ഞ് ആമാശയം തൊണ്ടയും തമ്മിൽ ബന്ധിപ്പിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് ഒരു എൻഡോസ്കോപ്പി സർജറി ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇരിക്കെ ഈ 78 കിലോ ഉണ്ടായിരുന്ന ജോസ് മോഹൻ 56 കിലോ വരെയായി. ഒട്ടും ഒന്നും ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, അര ഗ്ലാസ് വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി, ഒട്ടും പറ്റാണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ച്, മാതാവിനെ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞത്, പൂർണ്ണ സൗഖ്യം പ്രാപിച്ച് തിരിച്ചു വരും. ഉടമ്പടി എടുത്ത ഡെയ്സി കൈ പിടിച്ച് ജോസ് മോഹൻ്റെ കയ്യിൽ പിടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലണമെന്ന് പറഞ്ഞ്, പിന്നെ ഉടമ്പടി എടുത്തിരുന്നത് കൊണ്ട് തന്നെ തൈലവും തേനും ഉപ്പുമെല്ലാം ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ചെയ്തിരുന്നു. ഓപ്പറേഷൻ ചെയ്തു, പൂർണ്ണ സൗഖ്യമായി തിരിച്ചു വരും, സാക്ഷ്യം പറയണമെന്ന് ജോസഫ് അച്ഛൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു, പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞ് ഇപ്പോൾ യാതൊരുവിധ കുഴപ്പമില്ല, എല്ലാവിധ ഭക്ഷണവും കഴിക്കുക, വെയിറ്റും ശരിയായി. അപ്പോൾ ഇത്രയും ചെയ്തു തന്ന, ഇതിനിടയിൽ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, അത് പറയുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ മാതാവ് ചെയ്തു തരുന്നുണ്ട്. എല്ലാം ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് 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 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇല്ല, അന്നനാളമൊന്നും വെക്കേണ്ടി വന്നില്ല. അന്നനാളത്തിൻ്റെ സർജറി മസിൽ മുറിച്ച് മാറ്റി, മസിൽ മുറിച്ച് മാറ്റി അന്നനാളത്തിൻ്റെ ആ ഇത് സ്റ്റഡിയാക്കി. അന്നനാളം മുറിച്ച് കളയേണ്ടി വന്നില്ല. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എൻഡോസ്കോപ്പി സർജറി ചെയ്തു. ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും എൻഡോസ്കോപ്പി ചെയ്ത് നോക്കിയപ്പോൾ അന്നനാളം പൂർവ്വസ്ഥിതിയിലായി. അതുകൊണ്ട് പൂർണ്ണ സൗഖ്യം കിട്ടി. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ പൂർണ്ണ സൗഖ്യം കിട്ടി. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. തേനും നാവിലിറ്റിച്ചു കൊടുത്തിരുന്നു. പിന്നെ തൈലം പുരട്ടിയിരുന്നു. ഡെയ്സി കൈപിടിച്ച്, ഉടമ്പടി എടുത്ത ഡെയ്സി കൈപിടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ എല്ലാം ഉപ്പ് ഭക്ഷണത്തിൽ ഉപയോഗിച്ചിരുന്നു. എല്ലാ നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചിട്ട് ജോസ് മോഹനെ പൂർണ്ണ സൗഖ്യം കിട്ടി. ഇത്രയും നന്മ ചെയ്ത് ഇത്രയും കരുണ ചെയ്ത മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഡെയ്സി പള്ളിയിൽ പോകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങൾ.
ഞാൻ ഡെയിലി പള്ളിയിൽ പോകും. പിന്നെ ജപമാല എല്ലാ മാസം ജപമാല ഇനി ഈ ജന്മനാളി ഭയങ്കര അതാണ് എൻ്റെ മാതാവിൻ്റെ രക്ഷിക്കണം. പിന്നെ പാവങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ഞാൻ പറയുന്ന പോലെ ചെയ്തു കൊടുക്കും. സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്യാൻ എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്യും. പിന്നെ പത്രം വാങ്ങി വീടുകളിലും ബസ്സുകളിലും കൊണ്ടുപോയി കൊടുക്കും. പള്ളിയിൽ പോകുമ്പോൾ അവിടെ കൊടുക്കും. അങ്ങനെ പരമാവധി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു കൊണ്ടിരിപ്പുണ്ട്. ഇളയും വലിയ പറഞ്ഞ ഈ ഒരു അമ്മയുടെ അനുഗ്രഹം എനിക്ക് പറഞ്ഞ ഇരുല മക്കളും ദൈവത്തിന് നന്ദിയും. ഇനിയും ഒരുപാട് കടപ്പാടുകൾ ഈശോയോട് ചെയ്യാനുണ്ട്, അത് ചെയ്യും ഞാൻ.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 11-ാം അധ്യായം 25 മുതലുള്ള തിരുവചനങ്ങളിൽ, അങ്ങിച്ഛിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും നിലനിൽക്കുമോ? അങ്ങ് അസ്തിത്വം നൽകിയില്ലെങ്കിൽ എന്തെങ്കിലും പുലരുമോ? ജീവനുള്ളവയെ സ്നേഹിക്കുന്ന കർത്താവെ, സർവവും അങ്ങയുടേതാണ്, അങ്ങ് അവയോട് ദയ കാണിക്കുന്നു. ഇവിടെ സാക്ഷ്യങ്ങൾ വ്യക്തമായിട്ട് സാക്ഷ്യം നാം കേട്ടു. അതായത് അന്നനാളത്തിൻ്റെ ബ്ലോക്ക്, അതിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അന്നനാളം തന്നെ മുറിച്ചു കളയേണ്ടി വരും. എന്തായിരുന്നു കോംപ്ലിക്കേഷൻ? ഇതെല്ലാം സാക്ഷ്യത്തിലുടനീളം നാം കേട്ടുകൊണ്ടിരുന്നതാണ്. അന്നനാളവും ആമാശയവും കൂടി യോജിപ്പിക്കേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അന്നനാളത്തിലാണ് തടിപ്പ് കണ്ടത്. പിന്നീട് എങ്ങനെ ഈ മകൻ്റെ വെയിറ്റ് എത്രയായിരുന്നു, ഒരു അര ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥ. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കാണുന്നു. അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ ലഭിച്ചു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞ ഒരു കോംപ്ലിക്കേഷനും ഉണ്ടായില്ല. ഓപ്പറേഷൻ സക്സസ് ആയിട്ട് നടന്നു. വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് ചെക്കപ്പിന് പോകുന്നു. പൂർണ്ണ ആരോഗ്യവാനായിട്ട് തൻ്റെ നഷ്ടപ്പെട്ട വെയിറ്റൊക്കെ വീണ്ടെടുത്ത് പൂർവ്വസ്ഥിതി പ്രാപിച്ച് ഇന്ന് അമ്മയുടെ നടയിൽ ഈശോയെ മഹത്വപ്പെടുത്തുവാൻ തൻ്റെ ഭർത്താവിനെയും കൊണ്ട് വൈഫും വൈഫിൻ്റെ ചേച്ചിയായ ഒരു മകളും കൂടിയാണ് വന്നിരിക്കുന്നത്. അങ്ങ് ഇച്ഛിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും പുലരുമോ എന്ന് ഇവിടെ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നാം കേട്ടു. ജീവനുള്ളവയെ സ്നേഹിക്കുന്ന കർത്താവെ, സർവവും അങ്ങയുടേതാണ്, അങ്ങ് അവയോട് ദയ കാണിക്കുന്നു. കർത്താവിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും ആത്യന്തികമായ അടിസ്ഥാനം, നമ്മുടെ യോഗ്യതയല്ല. It is not by merit but by grace. ഓരോ ദിവസവും കൃപാസന അൾത്താരയിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഉടമ്പടിയുടെ കണ്ടൻറ്റുകൾ. ഇതെല്ലാം നാമും അനുഭവിക്കുന്നവർ തന്നെയാണ്. എന്താണ് ഉടമ്പടി എന്ന് അതുകൊണ്ട് നമുക്കറിയാം. പുതിയതായിട്ട് നമ്മെ ആരും പഠിപ്പിക്കേണ്ട. ഉടമ്പടിയിലൂടെ ലഭിക്കാത്ത ഒരു കാര്യവുമില്ല. ഭൂമി ആകാശത്തിന് താഴെയുള്ള എല്ലാറ്റിനും ഉടമ്പടിയിൽ പരിഹാരമുണ്ട് എന്നുള്ളത് തന്നെയാണ് നാം ഓരോ ദിവസത്തെയും സാക്ഷ്യങ്ങളിലൂടെ അനുഭവിക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ